ഹലോ, നിങ്ങൾ BSc nursing കഴിഞ്ഞിരിക്കുന്നവരാണ്. BSc nursing കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള അതിൽ തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്. OET individual B grade നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ചിലർക്ക് അഫ്ര രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞവരുണ്ട്. അഫ്ര രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ന്യൂസിലാൻഡോ സിംഗപ്പൂരോ ഹോങ്കോങ്ങോ മലേഷ്യയോ എവിടെയെങ്കിലും നിങ്ങൾക്ക് 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. അതിന്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഒരു CV updated ആയിട്ട് CV ആയിരിക്കണം, ഫോട്ടോ വെച്ചിട്ടുള്ളതായിരിക്കണം. അപ്പൊ ആ ഒരു CV, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, OETയുടെ സ്കോർ കാർഡ്, പിന്നെ വേണ്ടത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, സാലറിയുടെ സ്ലിപ്പ്, അതുപോലെ കരിയർ ഗ്യാപ്പുകൾ അധികം വരാൻ പാടില്ല. 20,000 ഓസ്ട്രേലിയൻ ഡോളർ, അതായത് ഇന്ത്യൻ മണി ഏകദേശം 10 ലക്ഷം രൂപയോളം അടുത്ത് വരുന്നുണ്ട്. അത് നമുക്ക് റീലൊക്കേഷൻ അലവൻസ് ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ആ പൈസ നമ്മുടെ കയ്യിലേക്ക് വരും റീലൊക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ക്ലയന്റ് ഇന്റർവ്യൂ ഇന്ത്യയിൽ നടക്കുന്ന ഡേറ്റ് ഉണ്ട്. അത് ജൂൺ ജൂലൈ മാസത്തിലായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഏതർ UK, Singapore അല്ലെങ്കിൽ നിങ്ങൾ അയർലൻഡിലൊക്കെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ കാനഡയിലൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഓൺലൈനിൽ നമുക്ക് അതിന്റെ പേപ്പർ വർക്കുകൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന ഒരു ജിമെയിൽ ID ഉണ്ട്. ജിമെയിൽ ID ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്. അതിനകത്ത് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.